ഹലോ, നമ്മുടെ ഫേസ് നല്ല ക്ലിയറും സോഫ്റ്റും ഗ്ലോയിങ്ങും ഒക്കെ ആയിട്ടിരിക്കുന്നതാണ് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമല്ലേ? അതിന് വേണ്ടിയിട്ട് നമ്മൾ പല പൊടിക്കൈകളും ചെയ്യാറുണ്ട്. ഫേസ് സ്ക്രബുകൾ, ഫേസ് പാക്കുകൾ ഒക്കെ നമ്മൾ ട്രൈ ചെയ്യാറുണ്ട്. നമ്മൾ മിക്കപ്പോഴും ട്രൈ ചെയ്യുന്നത് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ യൂസ് ചെയ്തിട്ട് ഇതുപോലുള്ള DIY ഒക്കെ തയ്യാറാക്കാനാണ് നോക്കുന്നത്, അധികം പൈസ ചിലവൊന്നും ഇല്ലാതെ. അപ്പോൾ നമ്മുടെ ഫേസ് ഇങ്ങനെ ആഴ്ചയിൽ 2 പ്രാവശ്യം ഫേസ് സ്ക്രബോ ഫേസ് പാക്കോ ഒക്കെ ഉപയോഗിക്കുന്നത് മൂലം പിമ്പിൾസ് കുറയും, ഡാർക്ക് സ്പോട്ട്സ് കുറയും, ഏജിങ് സൈൻസ് കുറയും, അങ്ങനെ പല നേട്ടങ്ങളുണ്ട്. അങ്ങനെയുള്ളവർക്ക് നല്ല സോഫ്റ്റും ക്ലിയറും ഗ്ലോയിങ്ങുമായിട്ടുള്ള skin കിട്ടും. നമ്മൾ ഫേസിൽ ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ ബോഡിയിൽ നമ്മൾ ഇതുപോലെയുള്ള പൊടിക്കൈകൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡിയിലെ ഡെഡ് സ്കിൻസ് എല്ലാം റിമൂവായി ബോഡിയിലെ skin നല്ല സോഫ്റ്റും ക്ലിയറും ഒക്കെ ആവും. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ബോഡി scrub തയ്യാറാക്കാനാണ്. നമ്മൾ എല്ലാ പ്രാവശ്യവും ചെയ്യുന്നത് പോലെ വീട്ടിലുപയോഗിക്കുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ബോഡി സ്ക്രബാണ് തയ്യാറാക്കുന്നത്. എല്ലാവർക്കും തയ്യാറാക്കി നോക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
body scrub തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് പഞ്ചസാരയാണ്. ഒരു സ്പൂൺ അളവിൽ പഞ്ചസാര എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് കോഫി പൗഡറാണ്. അതും ഒരു സ്പൂൺ അളവിലാണ് എടുക്കുന്നത്. അതിനുശേഷം വെളിച്ചെണ്ണ ചേർക്കുന്നു ഒരു സ്പൂൺ അളവിൽ. പിന്നെ തേൻ എടുക്കുന്നുണ്ട്, അതും ഒരു സ്പൂൺ അളവിലാണ്. ഇനി നമ്മൾ യൂസ് ചെയ്യുന്ന ബോഡി വാഷ് അല്ലെങ്കിൽ ഷാമ്പോ നിങ്ങൾക്കിഷ്ടമുള്ളത് എടുക്കാം. ഇനി ഇതിലേക്ക് ഹാഫ് പോർഷൻ നാരങ്ങ നീര് കൂടി ചേർക്കുന്നുണ്ട്. അങ്ങനെ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും നമുക്ക് വീട്ടിൽ തന്നെ ഉള്ളതാണ്. പ്രത്യേകിച്ച് നമുക്ക് പൈസ ചിലവാക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ body scrub ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഞാൻ എൻ്റെ കയ്യിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കാണിക്കാം. body scrub അപ്ലൈ ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് സർക്കുലർ മോഷനിൽ മസാജ് ചെയ്ത് അപ്ലൈ ചെയ്യുക. ഈ ഒരു body scrub നമ്മുടെ സ്കിന്നിലുള്ള ഹൈപ്പർ പിഗ്മെൻറ്റേഷനെയൊക്കെ ചെറുക്കുകയും കൊളാജൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുകയും സ്കിന്നിന് നല്ല തിളക്കം വർദ്ധിപ്പിക്കുകയൊക്കെ ചെയ്യും. ഇത് നന്നായിട്ട് മസാജ് ചെയ്ത് ബോഡിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്യാവുന്നതാണ്. ചെറു ചൂട് വെള്ളത്തിൽ വാഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. നമ്മുടെ സ്കിന്നിന് നല്ല ഹൈഡ്രേഷൻ കിട്ടുന്നതിനും ഒക്കെ ഈ ഒരു body scrub നല്ലതാണ്. ഇതിപ്പോൾ ഞാൻ എൻ്റെ സ്കിന്നിൽ നന്നായിട്ട് അപ്ലൈ ചെയ്തു. ഇനി വാഷ് ചെയ്തിട്ട് കാണിക്കാം. കൈ വാഷ് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ടാണിത്. നമ്മുടെ സ്കിന്നിന് നല്ല ചേഞ്ച് കിട്ടുന്നതാണ്. നല്ല സോഫ്റ്റ് ആവും, അതുപോലെ തന്നെ നല്ല ഗ്ലോയിങ്ങും ആവും.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും love you all. Thank you. Bye bye.